Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിലമ്പൂരിൽ യുഡിഎഫും എൽഡിഎഫും തമ്മിലാണ് മത്സരമെന്നും നിലമ്പൂരിൽ രാഷ്ട്രീയം മാത്രമാണ് ചർച്ച ചെയ്യുന്നതെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി.
നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഷ്ട്രീയ ചർച്ച മാത്രമേ ഉള്ളൂ. അവിടെ തെരഞ്ഞെടുപ്പ് രംഗം വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാവും അവിടെ ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇന്ന് Kerala സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അവിടെ മലയോര കർഷകർ കാണുന്നില്ലേ, അവർ മുഴുവൻ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി പിറകെയുണ്ട്. അതുപോലെ തന്നെ യുഡിഎഫ് ക്യാമ്പിലെ അത്യുത്സാഹം കാണുന്നില്ല. അതിൻ്റെ കാരണം ജനങ്ങളനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ അവിടെ ചർച്ചയാകുന്ന വിഷയം അതാണ്. ആരെന്ത് ചർച്ചയാക്കിക്കൊണ്ട് നടന്നാലും അതല്ല അവിടുത്തെ ചർച്ച. അവിടുത്തെ ചർച്ച എന്ന് പറയുന്നത് ഇന്ന് Kerala ത്തിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്. ഇവിടെ കഴിഞ്ഞ 8-9 വർഷകാലമായി Kerala ത്തിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്രം ഇപ്പോൾ ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് കണ്ടില്ലേ, ആ റോഡിൻ്റെ കഥ കണ്ടില്ലേ? ആ റോഡ് ടെൻഡർ ചെയ്തതിൻ്റെ പകുതി സബ് ടെൻഡർ ചെയ്ത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ജനങ്ങൾ മുഴുവൻ പറഞ്ഞതാണ് ഈ റോഡ് നിൽക്കൂല. തോടൊഴുകി പോണ സ്ഥലത്താണ് നേരെ മതിൽ കെട്ടിപ്പോക്കിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ Kerala ത്തിൽ നടക്കുകയാണ്. കൈത്തോടൊഴുകിപ്പോകുന്ന തോട്ടിലാണ് മതിൽ കെട്ടിയത്. അന്ന് നാട്ടുകാർ പറഞ്ഞു ഇവിടെ പാലം വേണം. ഇതൊന്നും ചർച്ചയാക്കാതെ ഇറലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയാക്കിയ മീഡിയക്ക് അത് ചർച്ചയാക്കി കൊണ്ട് നടക്കാം എന്നല്ലാതെ നിലമ്പൂരിലെ വിഷയം എന്ന് പറയുന്നത് ജനകീയ പ്രശ്നങ്ങളാണ്. മനുഷ്യനെ പുലി പിടിച്ച് തിന്നുമ്പോഴും അത് വിഷയമല്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ചർച്ച ജനകീയ പ്രശ്നങ്ങളാണ്. ആ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് UDF നടത്തുന്ന ക്യാമ്പയിൻ വലിയ നിലയിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ 9 വർഷമായി Kerala ത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് നിലമ്പൂർ ഇലക്ഷനിൽ ചർച്ച ചെയ്യുന്നത്. മലയോര കർഷകർ അനുഭവിക്കുന്ന ദുരിതമടക്കം Kerala ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര Kerala സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളും മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. UDF മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.